ഡൈജഷൻ കറക്റ്റായ ഫുഡ് കഴിക്കുകയാണ് നമുക്ക് നമ്മുടെ ശരീരം നല്ല ഹെൽത്തായിട്ടിരിക്കാനും. അപ്പോൾ നമുക്ക് ഹെൽത്ത് ആവണം, പക്ഷെ നല്ല ഫുഡ് വേണം. ആപ്പിളോ നിങ്ങൾക്ക് ഏത് ഇഷ്ടമുള്ള ഫ്രൂട്ട്സ്, കപ്പളങ്ങാപ്പഴം എന്ത് വേണമെങ്കിലും യൂസ് ചെയ്യാവുന്നതാണ്. എന്നിട്ട് ഇതിങ്ങനെ നമ്മൾ പതുക്കെ കഴിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ളൊരു ഫുഡാണ്, ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. സ്റ്റൊമക്ക് റെഡ്യൂസിന് സ്കിൻ ഗ്ലോയ്ക്കും സൂപ്പർ ഫുഡാണിത്. സ്റ്റൊമക്ക് ഉണ്ടാവരുത്, ബോഡിയിൽ വെയിറ്റ് കുറയണം. അപ്പോൾ ഇതിനെല്ലാം വേണ്ടിയിട്ട് നമുക്ക് ഈ ഫുഡ് കഴിച്ചാൽ മതി. നിങ്ങളിത് ഉച്ചയ്ക്ക് കഴിക്കുക. ഉച്ചയ്ക്ക് കഴിക്കുമ്പോൾ ഇത് കോരി കോരി തണു നമ്മൾ കുതിർന്ന് വരുമ്പം കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് കഴിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് സ്മൂത്തി ആക്കാം. ഈ കൂടെ ആപ്പിൾ ചേർക്കാം. ആപ്പിൾ ചേർക്കുമ്പം തൊലി യൂസ് ചെയ്യരുത്. ഏത്തപ്പഴം അല്ലെങ്കിൽ പിന്നെ നമുക്ക് റോബസ്റ്റപ്പഴം കഴിക്കാം. ഏത്തപ്പഴം നമുക്ക് ഫാറ്റ് കൂട്ടുമെന്ന് പറയുന്നുണ്ട്. അത് പുഴുങ്ങി കഴിച്ചാൽ മാത്രമേ അങ്ങനെ വരാ. വെയിറ്റ് കുറയാനായിട്ടും നമുക്ക് സ്റ്റൊമക്ക് flat ആയിട്ടിരിക്കാനായിട്ടുള്ള ഒരു ഫുഡ് ഉണ്ടാക്കുന്ന വീഡിയോ ആണ്. നിങ്ങൾക്ക് ഉച്ചയ്ക്ക് രാത്രിയിൽ ഇഷ്ടം പോലെ ഇത് കഴിക്കാവുന്നതാണ്. വേണം നമുക്ക് ഇത് വെറുതെ കഴിക്കാം, അല്ലെങ്കിൽ നമുക്കിത് സ്മൂത്തി ആയിട്ട് കഴിക്കാവുന്നതാണ്. അപ്പൊ അതിന് വേണ്ട കാര്യങ്ങളാണ്. ഇപ്പോൾ ഇത് ഒരാൾക്കുള്ള ഫുഡിൻ്റെയാണ് ഈ കാണിച്ചേക്കണത്. അപ്പം നമുക്ക് ഈന്തപ്പഴം വേണം, ഓട്സ് വേണം, നിലക്കടല പച്ചയാണ്, പിന്നെ ഫ്ലാക്സ് സീഡ്, ഉണക്കമുന്തിരി, എള്ള്, ഇതൊരു പാൽപ്പൊടിയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ പാട മാറ്റി പാൽ യൂസ് ചെയ്യാം. ചിയാ സീഡും ഫ്ലാക്സ് സീഡും ഇതിൻ്റെ അകത്ത് വേണം. ഭയങ്കര ഒച്ചപ്പാടല്ലേടാ. അപ്പം ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ എടുത്തു വെച്ചേക്കുക. ഇനി നമ്മളിതിനെ കുതുക്കാനായിട്ട് വെക്കുവാണ്. അപ്പോൾ കുതുക്കാൻ നേരത്ത് ആദ്യം നല്ല തിളച്ച വെള്ളം ഇങ്ങനെ വെച്ചേക്കണം. നമുക്ക് ഈ ഇതിനെല്ലാം കൂടെ കൂടി ഈന്തപ്പഴത്തിൻ്റെ കുരു കളഞ്ഞിട്ടെടുക്കണം. നമ്മുടെ നട്ട്സ് ബാക്കിയുള്ളതിൻ്റെ ഒന്നും തൊലിയൊന്നും കളയണ്ട. അപ്പം നിങ്ങൾക്ക് എടുത്തു. എന്നിട്ട് നമുക്കൊരു പാത്രത്തിലോട്ട് ഇടുക ഇതിനെല്ലാം കൂടെ. ആ കൂട്ടത്തിൽ നമ്മൾ പാൽപ്പൊടിയും കൂടെ ഇട്ടു. പാൽപ്പൊടി ഇട്ടിട്ട് ഈ തിളച്ച വെള്ളം ഇതിലോട്ട് ഒഴിക്കുക. ഇത് ഇച്ചിരി ലൂസായിട്ട് തന്നെ ഇരിക്കണം. ഇനി ഒരു ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ഇതിനെ നമ്മൾ എടുക്കേണ്ടത്. മൂടി വെക്കുക. നമസ്കാരം. നമ്മുടെ ഇന്നത്തെ ഫുഡെന്ന് പറയുമ്പോൾ നിങ്ങൾ കണ്ടു, നമുക്ക് കുറച്ച് സാധനങ്ങൾ കുതുക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ നിലക്കടല എന്ന് പറഞ്ഞാൽ നിലക്കടല ഏറ്റവും വൈറ്റമിൻസ് ഉള്ളൊരു കാര്യമാണ്. നമുക്ക് ഒരു ദിവസം ഫുഡൊന്നും ഇല്ലെങ്കിലും കുറച്ച് നിലക്കടല കുതിർത്തതും ഇതുപോലൊരു ഏത്തപ്പഴം കൂടെ കൂടെ സ്മൂത്തി ആയിട്ട് അടിച്ച് കഴിച്ചാൽ നമുക്ക് ഭയങ്കര ആരോഗ്യമായിട്ടും എനർജി ആയിട്ടും ഒക്കെ ഇരിക്കാൻ പറ്റും, വിശപ്പൊന്നും ഇല്ലാണ്ട്. പിന്നീട് നമുക്ക് ബാക്കി ചേരുന്നത് എള്ളാണ്. അപ്പോൾ എള്ള് നമുക്കറിയാം കാൽസ്യം ഉണ്ട്, ബ്ലഡിന് നല്ലതാണ്, നമ്മുടെ തലമുടിക്ക് നല്ലതാണ്. ചിയാ സീഡും ഇതുപോലെ ഫ്ലാക്സ് സീഡും നമുക്ക് വിശപ്പ് കുറയ്ക്കും. അതുകൂടാതെ അതും സ്കിൻ ഗ്ലോയ്ക്കും ഈസ്ട്രജൻ്റെ അളവ് കൂടുന്നതിനും നമുക്ക് ബോഡിക്ക് വേണ്ടി ഉള്ള എല്ലാ സംഭവങ്ങളും ഈ സംഭവത്തിലെല്ലാം ഉണ്ട്. അപ്പോൾ ഇതിനൊക്കെ ഫൈബർ കണ്ടന്റും വളരെ കൂടുതലാണ്. അപ്പോൾ നമുക്ക് എപ്പോഴും ഡയറ്റും. ഇനിയിപ്പം ഇത് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി ബാക്കി കാര്യങ്ങൾ കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ ഫുഡ് ഏകദേശം ഇത് കണ്ടോ, ഒരു നല്ലൊരു മയത്തിലായി വരുന്നുണ്ട്. ഇപ്പോൾ ഇത് ഒരുപാട് ഡ്രൈനെസ് ആവാതിരിക്കാനുള്ളത്. അതുപോലെ ഓട്സ് ആണെങ്കിലും ഇങ്ങനെ ചൂടുവെള്ളത്തിൽ ഒരു അരമണിക്കൂറൊക്കെ ഇരുന്നാൽ മതിയാവും. ഒരുപാട് വെന്ത് പോയി കഴിയുമ്പോൾ അത് നമ്മുടെ വെള്ളേരിയുടെ ഒരു പ കണ്ടൻ്റാണ് ഓട്സിൽ നിന്ന് കിട്ടുന്നത്. ഇനി നമ്മൾ ഇതിൻ്റെ അകത്തോട്ട് ഏത്തപ്പഴം അരിഞ്ഞ് ചേർക്കാൻ പോവുകയാണ്. കട്ട് ചെയ്ത് തരാം.
അപ്പോൾ നമുക്കിന്ന് ഇത് ഒരാൾക്കുള്ള ഫുഡാകുമ്പം ഇതിൽ പകുതി പഴം മതി. നമ്മൾ എന്ത് കഴിച്ചാലും ഓവറായിട്ട് കഴിക്കണ്ട, നമ്മുടെ ബോഡിക്ക് ആയാസം ഇല്ലാത്ത രീതിയിൽ കഴിക്കുക. അപ്പോൾ പകുതി പഴം എടുക്കുക, തൊലി കളയുക, ഇത് നമ്മൾ കൊച്ചുതായിട്ട് ഇത് അരിഞ്ഞിടുക. അപ്പോൾ ഈ പഴം നമുക്ക് വേകണ്ട, ഫ്രൂട്ട്സ് എപ്പോഴും ഇട്ടാലും നമ്മൾ കഴിക്കുന്ന ആ ഒരു ടൈമിൽ മാത്രം ഇടുക. വേണമെങ്കിൽ ഈ കൂട്ടത്തിൽ നമുക്ക് ഇച്ചിരി തേൻ ആഡ് ചെയ്യാവുന്നതാണ് ഉള്ളൂ. അപ്പോൾ പിന്നെ ബാക്കി കണ്ടന്റ് കുറച്ചിട്ട് ഇതെല്ലാം കൂടി ഇട്ട് നിങ്ങൾ എന്ത് ഫുഡ് കഴിച്ചാലും നമ്മൾ സ്പൂണിലെടുത്ത് കുറേശ്ശെ കഴിക്കാൻ ശ്രമിക്കുക. അത് നമുക്ക് കുറേ നേരത്തേന് ഡൈജഷൻ പതുക്കെ ആക്കി വിശപ്പൊക്കെ കുറച്ച് നല്ല വൈറ്റമിൻസ് ബോഡിയിൽ എത്തിക്കാനായിട്ട് സഹായിക്കും.